ഒരാൾ വണ്ടി മറ്റേ പുറത്തേക്ക് എടുത്തിട്ട് തിരിച്ചിട്ട് വരാൻ വേണ്ടി പോവാട്ടോ. വാവേനെ വിളിച്ചു, പക്ഷെ വാവ പോയില്ല. അപ്പൊ ആളെന്നെ ഒറ്റയ്ക്ക് പോവാണ്. ആരുമില്ല കേട്ടോ, ഉണ്ണിയാണ്. ആളെന്ന് പറയുമ്പോൾ ഉള്ളിൽ കാണുന്നില്ല. ആ കാണണ്ടല്ലോ, നമ്മുടെ സുട്ടാപ്പൻ തിളങ്ങുന്നില്ലേ. പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക് വാങ്ങിക്കാതിരുന്നത് നമ്മൾ ഇങ്ങനെയുള്ളതിൽ തന്നെ പഠിക്കണം വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇല്ലച്ചിപ്പോൾ ഓട്ടോമാറ്റിക് ആണെച്ചപ്പോൾ എപ്പോഴും നമ്മൾക്ക് സുഖമായിട്ട് വണ്ടി എടുക്കായിരുന്നു.
Hello guys, welcome back to our channel. ഇതിൽ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല.
എന്തോ ചോദിക്കാൻ ഞാൻ പോട്ടെ കേട്ടോ പിന്നെ.
അത് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകണ ഒരു വീഡിയോയിൽ ഈ ഉണ്ണി കാർ ഓടിക്കുന്ന വീഡിയോ മമ്മി എടുത്തപ്പം ജസ്റ്റ് ആഡ് ചെയ്തതാണ്. അപ്പം എന്തായാലും വീഡിയോ കണ്ടോളൂ.
ഒന്നും കൂടി ബാക്കിക്ക് എടുക്ക്, ബാക്കിക്ക്. മിടുക്കി. പോട്ടെ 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 പോട്ടെ. ആ അവളങ്ങനെ തിരിച്ചെടുത്തു കേട്ടോ. ഞാൻ എപ്പോഴും പറയും, ഈ വളവിലൊന്ന് നീ പോയി തിരിച്ചിട്ട് വാ, ഈ വളവിലൊന്ന് പോയി തിരിച്ചിട്ട് വാന്ന്. വളവിൽ തിരിച്ചിട്ട് വരാൻ വേണ്ടി പോവാട്ടോ. അവിടെ സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ മുക്ക് തന്നെ ഇട്ട് തിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അവളോട് അവിടെ പോയിട്ട് തിരിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അവൾ അവിടെ ഇട്ടിട്ട് ജാമാക്കി നിർത്തിയിട്ടുണ്ട് വഴി. വാവേന് പോവാൻ പറഞ്ഞപ്പോ വാവ പോയില്ലേ, അപ്പൊ അവൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് പോയി. ആ നിന്നെ വിളിച്ചു, വാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ. വാവ ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക് വാവ, ഇതൊന്ന് പറഞ്ഞു കൊടുക്ക്. എന്നാലും ഒന്ന് പറഞ്ഞു കൊടുക്ക് വാവേ.
സൈഡിക്ക് റൈറ്റ് റൈറ്റ്. ഉണ്ണി റൈറ്റിക്കായിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. റൈറ്റിക്കായിട്ട് അവിടെ തിരിച്ചാൽ മതി. ആ തിരിച്ച് തിരിച്ച് തിരിച്ച്. ഇവിടെ എന്താ കയറ്റായിരുന്നു? ഇവിടെ കയറ്റാ കയറ്റി കയറ്റിക്കോ.
സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്.
ഈ ഗ്ലാസ് തുറക്കാൻ പറ.
മതി മതി.
ഗ്ലാസ് തുറക്ക്.
തുറക്ക് തുറക്ക്.
മിടുക്കി.
നമ്മൾ ഒരു സംഭവം ചെയ്താ ആ സാധനം
എന്താ എന്നെ പറ്റി കുറച്ചാൾ
അതെന്താ അവിടെ കിടന്ന് തിരിയണുണ്ട്?
കിട്ടും. നീ എങ്ങടാ പോയി? ഇങ്ങടാ അങ്ങടാ?
അല്ലേ അല്ലേ, ഈ മുക്കിൽ കിടന്നത് തിരിയണുണ്ട്.
ഇങ്ങോട്ട് അങ്ങനെ വണ്ടി തിരിക്കുക അങ്ങോട്ട്.
എന്നിട്ട് അപ്പുറത്തെ വീട്ടുകാരെത്തി നോക്കണുണ്ടോ?
ഇതെന്ത് സൈക്കിളോ? അങ്ങോട്ട് പറയുമ്പോ തിരിക്കാൻ, ഇങ്ങനെ തിരിക്കുക,
എന്തായാലും ഗുഡ് ഗുഡ് ഗുഡ്.
മമ്മീനെ വിളിക്കണു.
ഇങ്ങനെയൊക്കെയല്ലേ,
അതെ എടുത്ത് അതെ എടുത്ത് ഞാൻ പുറത്തെറിയൂട്ടാ.
മമ്മി ആരോട് ഫോൺ എടുക്കാൻ പോവാ? അതാ വിളിച്ചോണ്ടിരിക്കണു.
വാ, അവിടെ ഫ്രണ്ട് വന്നിട്ട് ബാക്ക് കൂടെയാണ് ഇപ്പൊ വന്നിട്ട് വിളിക്കുന്നത്. ഇല്ലച്ച ഫ്രണ്ട് കൂടെ വന്നേരുന്നു. ഞാൻ ചീത്ത പറഞ്ഞ ശേഷം ബാക്ക് കൂടെ. അത് ഈ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യില്ല.
ഇങ്ങനെയൊക്കെയല്ലേ പൊന്നെ പഠിക്കുക.
സങ്കടാ.
അതെ അതെ, ഗുഡ്. മിടുക്കി മിടുക്കി കേട്ടാ, മിടുക്കിയാണ് കേട്ടാ.
I love my house.
അതാ പറഞ്ഞ ഇന്ന് വേണേ ഞാൻ കൊണ്ടുപോവാ.
അയ്യോ
പാവം പേടിച്ചിട്ടേ, കാരണം തിരിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടാണ്. ഒരു ഒന്ന് പോലെ 10 വട്ടം എടുത്ത് എടുത്ത ബുദ്ധിമുട്ടാണ്.
അല്ല, ഈ വഴിയിൽ കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെന്താ പറയാ, ഫ്ലിഞ്ചസ്.
Bank.
അപ്പുറത്ത് ആ വീട്ടിൽ അങ്ങളൊക്കെ പുറത്തേക്ക് എന്താ ഈ സംഭവം അറിയണ്ടേ?
ഇതാരും കണ്ടില്ലല്ലോ.
ആരും കണ്ടില്ല. കാറിനുള്ളിലായിട്ട് കാരണം ആരും കണ്ടില്ല.
ഗൈസ്, ഇത് വെട്ടിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ട്രോളാ.
അതെ ശരി, എന്നാ വേഗം റെഡി പാക്ക് ചെയ്തോളൊന്ന് പോയിട്ട്.
ഞാൻ വെട്ടിട്ടോ.
ശരി, പോയിട്ട് പാക്ക് ചെയ്തോ.
ഗൈസ്, ഈ മമ്മി ഉണ്ടല്ലോ.
ആ മമ്മീണ്ടല്ലോ പറഞ്ഞോ.
പറയട്ടെ, ഒന്ന് പറയടി.
നീ പറഞ്ഞ മതി. അവിടെ നിനക്ക് പറയല, നീയല്ലേ പറയേണ്ടത്.
Just miss.
Juice അന്ന് കൊടുത്തല്ലോ.
നിനക്ക് എനിക്ക് ആദ്യം തന്നെ ഗൈസ് നമ്മുടെ സുട്ടപ്പന
നിനക്ക് നനക്കാണ് ആദ്യം തന്നെ. നിനക്ക് എത്ര ക്ലാസ് തന്നു പറഞ്ഞു കൊടുക്ക്.
എനിക്ക് 1.5 ഗ്ലാസ് തന്നു.
അല്ല, എന്നോട് ഇനി വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട.
അല്ല നിനക്ക് കെട്ടി.
ഞാൻ മമ്മിയോടെ എഡിറ്റ് ചെയ്യുമ്പോ എന്റെ ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ഗ്ലാസ് ആയിരുന്നു. അപ്പൊ ഒരു സംഭവം ചെയ്യണം, രണ്ട് കൈ വേണം. അപ്പൊ മമ്മി ഒന്ന് പിടിക്ക്, ഹോൾഡ് it പറഞ്ഞിട്ടോ. അപ്പൊ മമ്മി കുറച്ച് നടത്തിട്ട് കൊണ്ടുപോകും.
നമ്മുടെ സുട്ടപ്പൻ അങ്ങനെ കഴുകിയൊക്കെ വൃത്തിയാക്കിയപ്പോ ഒരു സുഖം സൂപ്പറായി.
അതെ, പൊടി വരികയാണ്, അതാണ് ഒരു പ്രശ്നം അല്ലേ? ഇങ്ങനെ കാണാം.
വീക്കിലി വൺസ് കഴിക്കാൻ മതി.
ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓൾ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. This is my outfit. സിമ്പിളാണ് കേട്ടോ, കാരണം ഇപ്പൊ രാത്രിയല്ലേ, പിന്നെ വണ്ടിയിലും കൂടിയാണ്, എന്ന് വെച്ചാൽ കാറിലാണ്. അപ്പൊ പിന്നെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വരുമ്പോഴും വീട് ക്ലീൻ ആയിരിക്കും. പിന്നെന്തോ ഞാൻ പറയാൻ വന്നു. ആ വാവുക്കുട്ടി ഇതപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. മമ്മിയുടെ ഓൾമോസ്റ്റ് റെഡി ആവലും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് അതും കൂടി കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇപ്പം അങ്ങോട്ട് പറഞ്ഞല്ലോ വീട് ക്ലീൻ ചെയ്തിട്ടാ പോണത്. അതെന്തത്?
അതെന്റെ പഴയ.
അപ്പം നമ്മൾ അമ്മമ്മയ്ക്കൊരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മമ്മയ്ക്കും അമ്മച്ചനും വേണ്ടി. ക്രിസ്മസിന് അവർ കേക്ക് കെട്ടിയത് കാണില്ലല്ലോ, അപ്പം ഞാനത് മേടിച്ചിട്ടുണ്ട്. ഞാനല്ല, മമ്മി മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓക്കെ, അപ്പോൾ കുറച്ച് സ്നാക്സും
അവിടെ സന്തോഷത്തിലാണല്ലേ. നമ്മളപ്പം ഈശോ ബേക്കേഴ്സിന് കുറച്ച് സാധനങ്ങളൊക്കെ
മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഡിക്കിയിലെടുത്ത് വെക്കുവാണ്. Yeah, hi hi hi, how are you?
Hello, hi hi ഡാ. Fine fine. അമ്മമ്മേനെ കാണാനുള്ള സന്തോഷത്തിലെ അമ്മച്ചിനി.
അമ്മമ്മയും അമ്മച്ചനെയും കാണാനുള്ള ഒരു
അപ്പൊ നമ്മള് കേക്ക് ക്രിസ്മസിന് മുറിച്ചിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് മുറിക്കാന്ന് വിചാരിച്ചു. ഓക്കെ മുസ്തഫയുടെ അത്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇറങ്ങുവാണ്. വാക്കുട്ടി ഹായ്.
ആ ഫോണെടുക്കുട്ടി.
ഓക്കെ, അപ്പം മമ്മി ഹായ്.
ഓ ഹായ്ഡാ.
നമ്മൾ വണ്ടിയിലാണ് പോണേ ഗൈസ്. അപ്പോൾ അവർ റെഡിയായിട്ട്
ഏട്ടാ പോയിട്ട് ഇതൊന്ന് കട്ടി വരാം. നമ്മള് മണിയമ്പാറയ്ക്ക്
പപ്പയ്ക്ക് മെസ്സേജ് അയക്കാൻ പോയി കട്ട് ചെയ്ത് മമ്മി. അപ്പോൾ ഓക്കെ, അമ്മച്ചൻ വിളിക്കുന്നുണ്ട്.
എടി ഉണ്ണി, മുടി വെട്ടിയത് കുറഞ്ഞോയോ?
ഇത് ഇറങ്ങ ഇറങ്ങ കേട്ടോ. ശരി, ഒരു മണിക്കൂറിലെത്തും.
കുറഞ്ഞു പോയോന്നോ? മുടി വെട്ടിയത് കുറഞ്ഞോന്നോ? കുറഞ്ഞിട്ടില്ല.
മമ്മി
മായനൂർ പാലല്ലേ ഉണ്ണി?
അതുപോലുള്ളൊരു പാലമാണ്
മമ്മി എന്തു പറയുന്നു?
ഓ ഒന്നും പറയില്ല, നേരെ അങ്ങോട്ട് നോക്കിക്കോ.
ഉണ്ണി അതാ അത് നോക്കണേ ഇങ്ങനെ. ഇത് നല്ലതുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി വാ കുട്ടി, ഏതാ സ്ഥലം എന്ന് പറ.
കുറച്ചു നേരം എനിക്കറിയില്ല മമ്മി, സ്ഥലം എന്താ ഒന്നും അറിയില്ല എനിക്ക്.
പറഞ്ഞ പറയ പറ, ഈ സ്ഥലം ഏതാന്ന് പറഞ്ഞതാണ് നീ പറയുന്നത്, ഞാൻ വാങ്ങിച്ചു തരാം.
ഇതോ ഇത് ഏതൊരു ഉണ്ണി പാലുള്ള സ്ഥലം. അപ്പോ
അപ്പൊ പാലം സ്ഥലം കൊടുക്കാം.
അറിയില്ല, സോറി. എന്താ ഏതാ
നമ്മള് പാമ്പാടി എത്താറായി.
എത്ര ഇവിടെ കേക്കണ്ട, അതിപ്പോ എനിക്കറിയാലോ.
ഇത് ഭാരതപ്പുഴയുടെ പാലം.
അങ്ങനെ പറ്റില്ല മമ്മി. ഇവിടെ സ്ഥലമില്ല. ഓക്കെ അല്ലേ, എന്തോ പറയാന്നില്ലോ. ആ കുറച്ചു നേരം ഫോൺ നോക്കി ഞാൻ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വിമ്മിഷ്ടം. അപ്പൊ ഞാൻ കിടന്നു. ഇല്ലേ മമ്മി?
അതെ അതെ, കണ്ണിക്ക് അടിക്കണടാ.
ഇത് നോക്കത്ത്. Okay okay, sorry sorry. Okay guys, അപ്പൊ ഞാൻ കാറിലായിരുന്നു. പിന്നെ ഏട്ടനെ ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ബാക്കിൽ കയറിയിരുന്നു. എന്നുവെച്ചാൽ സ്കൂട്ടിക്ക് കയറിയിരുന്നു. പക്ഷെ സ്കൂട്ടിയിൽ ഇരിക്കുന്ന അടിപൊളി. ഞങ്ങൾ കാറ്റൊക്കെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിട്ടാ.
പിന്നെ സ്കൂട്ടിയിൽ വരുമ്പോ കാറ്റ് കൊള്ളൂല ബാബേ.
എങ്ങടാ ഉണ്ണി? കോമഡിയാണ്, ചിരിക്കണോ? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇതാ ഉണ്ണി എന്തൊക്കെയോ സാധനം മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിയിട്ട് അവിടെ അമ്മച്ചനും അമ്മമ്മയ്ക്കും പരിപ്പുവട കണ്ടോ, അവിടെ കാറിൻ്റെ അപ്പുറത്ത് കാണുന്നുണ്ടോ? ആ അവിടെ ഞാൻ പോയിട്ട് ഇറങ്ങി മേടിക്കുന്നുണ്ട്. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മമ്മി അതാ കാറിലുണ്ട്. ഹായ് പറയേട്ടാ.
അപ്പൊ എന്തായാലും എവിടെ എത്തിയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വഴിയൊക്കെ പഠിക്കാൻ വേണ്ടിട്ട് അതിലേക്ക് കയറിയത്. എനിക്ക് പിന്നെ വഴിയൊന്നും മനസ്സിലായില്ല. എന്നാ സ്വാഭാവികം, സാരില്ല, നമുക്ക് അടുത്തോട്ട് നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അമ്മച്ചന് സർപ്രൈസ് അമ്മമ്മോട് മമ്മി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അമ്മച്ചനോട് അമ്മമ്മ പറഞ്ഞോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ. കാരണം സ്വീകരിക്കുകയാണ് കണ്ടോ, വരുന്നത് അറിയണ പോലെ നിൽക്കണ്ടോ. പിന്നെയാണ് അമ്മമ്മ പറഞ്ഞത് ചെറുതായിട്ട് പറഞ്ഞു എന്നൊക്കെ. കണ്ടോ കള്ളി വരുന്നുണ്ടേ.
ഗൈസ് ഞങ്ങളങ്ങനെ ഇങ്ങോട്ട്
ഇവിടെ വീട്ടിൽ വന്നപ്പോ അമ്മച്ചൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഭാര്യ പറഞ്ഞു അത്രേ അവരോട്
ഗൈസ് ഞങ്ങളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. അമ്മച്ചനും അമ്മമ്മ, അതെ അമ്മച്ചൻ അറിയോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് ഗൈസ്. അമ്മച്ചൻ ഭയങ്കര കള്ളത്തരം കാട്ടി.
അമ്മച്ചൻ അവിടുത്തെ
പറയണ്ടെന്ന്.
എന്നുവെച്ചാ മുന്നേ അറിയണ
വീഡിയോയിലാണ്.
അല്ലേ, ഭാര്യ പറഞ്ഞു അത്രേ അവരോട് പറയണ്ടെന്ന്.
പോലെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മച്ചനോട് പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ഭർത്താവ് വന്നതിന്
അമ്മച്ചൻ അറിയോ?
പൊന്നുവാക്ക പൊന്നുവാക്ക ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എത്തി.
കുടുങ്ങി കുടുങ്ങി.
ഞങ്ങളുടെ ഞങ്ങൾ ഇവിടെ ബാക്കിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കാണ് ഗൈസ്.
അതെ.
ബാക്കിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കാണ്.
കണ്ട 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 കണ്ട
അപ്പൊ എന്തായാലും ഗൈസ് ബായ്. ഞങ്ങളിനി
അല്ലേ, ഭർത്താവ് ഭാര്യ ചതിച്ച് ഭർത്താവിന്. ഇതാരാ?
ഇതാരാണിതൊക്കെ?
ഇത് അച്ചുവിന്റെ ഫ്രണ്ടാണല്ലോ.
പട്ടികള്.
ആ
വാതിലടക്കാരണോ?
അല്ലേ, പാട്ടുണ്ടോ?
ഓക്കെ
അപ്പൊ ഫൈനലി ഗൈസ് ഞാൻ കൊറേ ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
നോക്ക്,
ആ എവിടെ നമ്മളിവിടെ കൊറേ
കൊറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിരിക്കണം.
ഇനി ഉണ്ടായിരുന്നല്ലോ
എത്തിയിട്ട് അവിടെ പെയിന്റിങ് കഴിഞ്ഞിട്ട് ഹോം ടൂർ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാ
അവിടെ പൊരിഞ്ഞ വ്ളോഗിങ് ആണ്.
അതെ, ഇവിടെ ഭയങ്കര ഞങ്ങള് കൊറേ
നമുക്ക് നമ്മുടെ വ്ളോഗ് നോക്കാം.
പഴയ വീട് ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും പുതിയത് അടിപൊളിയാക്കിയിട്ട് അപ്പൊ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ കൊറേ ലൈറ്റ്സും ഒക്കെ ആക്കിയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അത്രമേൽ പിടിച്ച് പുറത്തിട്.
ഉണ്ണി
ആ
എന്താണ്?
ഇല്ല ഒന്നില്ല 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 ഒന്നില്ല.
ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ടുണ്ട്.
അയ്യോ അതാ.
ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, വടിയൊക്കെ കൊത്തിയിട്ട്
ആ
കണ്ടോ?
നല്ല
കണ്ടോ?
പക്ഷെ ഇവിടെ അച്ഛൻ കാണാനൊന്നും ഇല്ലാണ്ട്
ഭംഗിയുണ്ട്.
ആ ഓക്കെ, ക്രിസ്മസിന്റെ ഫോട്ടോഷൂട്ടിന്റെ കാര്യാട്ടോ പറയണേ.
രസമില്ലല്ലോ.
ഇവിടെ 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 ഒരു കോമഡി അടിക്കാൻ പറ്റില്ല.
അച്ഛൻ കാണാനൊന്നും രസമില്ലല്ലോ.
ഇല്ല, രസമില്ല.
ആ എന്താണ്?
ഓക്കെ,
ആ ഒറ്റപ്പാലം നാട്ടില് ആർക്കും ഇരിക്കാൻ സമാധാനം ഇല്ല
എന്താ
നമ്മള് വന്നത്
ശരിയാണ്.
ചെവിമാന്ന് കാട്ടി?
അറിയണ്ടേ അമ്മി? നമ്മള് വന്നത് നാലുപേര് അറിയണ്ടേ?
ആരത് മമ്മ അവരൊക്കെ പോയിട്ട് വീടിന്റെ വാതിൽ കൊട്ടിട്ടാ പോയിട്ട്.
എന്റെ മുടി വെട്ടി.
എന്താ
നിനക്ക് അമ്മമ്മോട് വെച്ചത്. അമ്മമ്മ മുടി വെട്ടി.
ഇപ്പൊ ഇത്രേ ഉള്ളൂ.
ഹലോ, അല്ല ഈ ഉണ്ണി
ആ വളരും, എന്നാലും വളരും.
അതാണേ.
ചൊട്ടത്തലയിലേക്ക് വരാം.
ഓക്കെ.
എന്നോട് വരുമ്പഴേ അമ്മച്ചനൊന്നും അറിയില്ല അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോയിൽ എടുത്തിട്ട് വരിക. അപ്പൊ ഇവിടെ വരുമ്പോ എന്താ അമ്മമ്മയെക്കാട്ടില് സ്വീകരിക്കാൻ നിൽക്കുന്നത് അമ്മച്ചനാണ്.
ഞാൻ ഇവിടെ നിൽക്കാം, ഇവിടുത്തോ.
എടുക്കണ്ട.
എന്താ ബാബ പറയണ്ടേ? എന്താ പറയണ്ടേ?
ഉണ്ണി നല്ല ലൈറ്റ്.
പക്ഷെ ഇവിടെ അച്ഛൻ കാണാനൊന്നും ഇല്ലാണ്ട് ഒരു ഉണ്ണി
ഞാൻ ഒരു വണ്ടി കണ്ടപ്പോ വന്നതാ.
ഓ ഓ ഞാനൊരു വണ്ടി കണ്ടപ്പോ വന്നതാണ്. ഗേറ്റ് ഒക്കെ തുറന്ന്.
ആ കള്ള, ഇനി അഭിനയിക്കുന്നു വേണ്ടട്ടോ.
അല്ലേ, അച്ഛൻ കാണാനൊന്നും ഇല്ലാണ്ട് ഒരു രസമില്ല കേട്ടോ. അവരില്ലാണ്ട് ഒരു സുഖമില്ല. അച്ഛൻ ഇല്ലാണ്ട് തീരെ സുഖമില്ല.
അമ്മമ്മല്ലേ പറയാണ്ടിരിക്കുന്ന ആള്? അമ്മമ്മക്ക് പറഞ്ഞിട്ടുണ്ടാവും അമ്മച്ചനോട്.
ഞങ്ങള് ഇപ്പൊ വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടതാട്ടോ.
അതെ അതെ, ടേന്നിട്ടതാണ്.
ഇവരൊറ്റയ്ക്കാണെന്ന് പറഞ്ഞപ്പോ നമ്മളെ കേക്കോ മറ്റോ അവിടെ നിന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഇവിടെ ഒരു ക്രിസ്മസ്
ഉണ്ണിയേ ലൈറ്റ് ഇതൊന്നും തിളങ്ങി നിക്കണേ. അമ്മ എവിടെ വേണമെങ്കിലും പോയി നിന്നോ, ഇനി സങ്കടം വേണ്ട.
ഇപ്പഴോ
ഐ രണ്ടു തവണ അമ്മമ്മ അമ്മച്ചിന്റെ അടുത്തോട്ട്.
അപ്പൊ എന്താ തിളക്കത്തിനൊരു കുറവ്? അപ്പൊ
അതെ.
തിളക്കത്തിന് ഒരു കുറവും വേണ്ട.
ഈ ഫോണിൽ എടുത്താട്ടെ, ഈ ഫോണിൽ എടുത്താട്ടെ.
ഓക്കെ, എന്നാ ഗൈസ് ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഇനി എന്തെങ്കിലും ആ ഒക്കെ കാണിക്കാ.
അല്ല, വൈൻഡപ്പ് ചെയ്യല്ല, ഇനി കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്.
ഗൈസ്, ഞാൻ ഇവിടെ വന്നിട്ടില്ലേ കൊറേ ആയി തോന്നുന്നു. എപ്പോഴാ വന്ന് ലാസ്റ്റ് ആയിട്ട്? മമ്മി, ഞാൻ ലാസ്റ്റ് ആയിട്ട് എപ്പോഴാ ഇവിടേക്ക് വന്നേ?
നമ്മള് കൊറേ വന്നിട്ട് ഒന്നിച്ച് വന്നിട്ട് കൊറേ.
ആ, എന്തായി ഒന്നിച്ച് വന്ന് ഞാൻ ഒറ്റയ്ക്ക് വന്നു. ഇവര് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് ഓർമ്മയില്ല, ഉണ്ണിയും മമ്മിയും വന്നിട്ട് തോന്നുന്നു. എന്തായാലും ഞാൻ വന്നിട്ട് കുറേ, എനിക്കിവിടെ വന്നപ്പോ ഇങ്ങനെ കുറച്ചുകൂടി ചെറുതാകുമ്പോ വന്ന പോലെ ഒരു ഫീല്. ഇതാ മമ്മി ഇവിടെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നു. Mummy, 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 say hi.
ആ. ഹായ്ഡാ. അപ്പൊ by.
Okay guys, bye.
അവിടെ വ്ളോഗിങ് ആണ്, വ്ളോഗർ വാവ.
പിന്നെ നമുക്ക് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
വാവ അതൊക്കെ നാളെ കാണിക്കടി അവിടെ.
ആ, ഇല്ല ഇല്ല. പിന്നെ കേക്ക് എവിടെ ഉണ്ണി? ഇതാ കേക്ക്, ഇതാ ഇവിടെ ഉണ്ട് കേക്കും. പിന്നെ അമ്മമ്മയ്ക്കും അമ്മച്ചനും എന്താ എണ്ണക്കടി മേടിച്ചതാണ് കേട്ടോ. പരിപ്പാട, മുട്ട ബജിയൊക്കെ മേടിച്ചതാണ്. അപ്പൊ എന്തായാലും ബൈ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഏയ് വാവ ചേച്ചി വന്നല്ലോ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പൊ ഈ ദിവസത്തെ വീഡിയോസൊക്കെ മെയിൻ ചാനലിൽ വരുന്നുണ്ട്, ഇതിലും വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ബൈ ഗൈസ്.
അപ്പൊ എന്തായാലും പോയിട്ട് കഴിച്ചോ. എന്താ കഴിക്കാനുള്ളത് എടുത്തിട്ട് വന്നോട്ടെ.
എന്റെ അതേ ഡയലോഗാണ് പറയണു, എനിക്ക് വിശക്കണോന്ന്.
എന്താണ്?